ഗ്ലോബൽ മാർക്കറ്റിൽ അതുപോലെ തന്നെ നാസ്ഡാക്ക്, NYSEയിലൊക്കെ വൊളേറ്റിലിറ്റി, മെയിൻലി നാസ്ഡാക്കിൽ വൊളേറ്റിലിറ്റി കൂടുതലായിട്ടുള്ള ഒരു കംപ്ലയിൻറ്റ്സ് ഉയർന്നു വരുന്നുണ്ട്. സാധാരണ വൊളേറ്റിലിറ്റി വളരെയധികം കൺട്രോൾ ചെയ്യുന്ന ഒരു മാർക്കറ്റ്. വൊളേറ്റിലിറ്റി എന്ന് പറഞ്ഞാൽ ചാഞ്ചാട്ടം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രൈസ് റൈസും ഫോൾസും വളരെ കുറവാണ് നാസ്ഡാക്കിൽ. എന്തുകൊണ്ടാണത്? കാരണം വളരെ റാഷണൽ ഇൻവെസ്റ്റേഴ്സാണ്. ബുദ്ധിപൂർവ്വം മാർക്കറ്റിനെ പഠിച്ച് വെറുതെ എന്താ പറയുക, ഹേർഡിങ് ബിഹേവിയർ, അതായത് ഒരാൾ ചെയ്യുമ്പോൾ അയാളെ ഫോളോ ചെയ്യുന്ന ഒരു ഇത് അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ കൂടുതൽ ഒരുപാട് ചൈനീസ് എന്താ പറയുക സ്റ്റോക്സ് ഇപ്പോൾ ലിസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം പിന്നെ എന്താണ്, ഇനീഷ്യൽ പബ്ലിക് ഓഫേഴ്സ്, അവരുടെ തന്നെ ഇനീഷ്യൽ പബ്ലിക് ഓഫേഴ്സ് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ എന്താ പറയുക, ഒരുപാട് സ്പെക്യുലേഷൻസ്, അതായത് ഇപ്പോൾ ഇനീഷ്യൽ പബ്ലിക് ഓഫർ, പെട്ടെന്ന് തന്നെ ഒരു കമ്പനി പുതിയതായിട്ട് അതിന്റെ ഷെയർസ് വിൽക്കാൻ തുടങ്ങുകയാണ്. അപ്പം വാങ്ങിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും, ഒന്നും അറിയാത്തവരും വരും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് വൊളൈ.